അരുൺ റാം നമുക്ക് പോകുന്നുണ്ട്, ടൈംസ് ഓഫ് ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകൻ ശ്രീ അരുൺ റാം. DMKയിൽ ഇനി വലിയ എതിർപ്പുകൾക്കൊന്നും കാര്യമില്ല. ഇപ്പോൾ കരുണാനിധി കുടുംബത്തിൽ വലിയ എതിർപ്പുകൾക്കൊന്നും വലിയ സ്വരമില്ലാത്ത തരത്തിൽ സ്റ്റാലിൻ പ്രധാനപ്പെട്ട പദവിയിലേക്ക് ഉയർന്നിട്ട് അല്പകാലമായി. അപ്പോൾ സേഫായി തന്നെ ഇപ്പോൾ കാര്യങ്ങൾ മകനിലേക്ക് എത്തിക്കുന്നു. അതേസമയം തന്നെ നേരത്തെ അനൂപ് ദാസ് ചൂണ്ടിക്കാണിച്ചതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമുള്ളത്, ഒന്നുകിൽ പ്രതിപക്ഷ നിരയിലെ പല പാർട്ടികളും ഇല്ലാതാകും, ADMK അടക്കം, വിജയ് അടക്കം പുതിയ പാർട്ടികളുടെ ഉദയവും സംഭവിക്കുന്നു. അവിടെ വരുന്ന യുവനിരയുടെ ഒരു മുന്നേറ്റം, അതിനെ പ്രതിരോധിക്കാൻ കൂടിയാണോ ഉദയനിധി സ്റ്റാലിൻ എന്ന ഒരു പുതിയ അവരോധം അവിടെ സംഭവിക്കുന്നത്?
ഒരു പുതിയൊരു യുവനിര ഉയർന്നു വരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനെ പ്രതിരോധിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വളരെ പ്രതീക്ഷിച്ചിരുന്നതാണ്. സ്റ്റാലിന്റെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ കാരണം അതുകൊണ്ടാണ് പ്രധാനമായും ഉദയനിധിയെ ആ ഒരു കൊറോണേഷൻ നടത്താനുള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. അത് പാർട്ടിക്കുള്ളിൽ ഒരു എതിർപ്പും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഒരുപാട് സീനിയേഴ്സ്, ഒരു 6ഓളം മിനിസ്റ്റേഴ്സ് തന്നെ ഇതിനു മുമ്പ് ഉദയനിധിയെ ഡെപ്യൂട്ടി CM ആക്കണമെന്ന് പ്രത്യക്ഷമായി തന്നെ ഡിമാൻഡ് ചെയ്യുകയും അല്ലെങ്കിൽ പ്രസംഗങ്ങളിൽ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് DMKക്ക് അകത്തതൊരു പ്രശ്നമുണ്ടാകുന്നില്ല. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഒരു പുതിയൊരു നേതൃത്വ നിര 40കളിലും 50കളിലും ഇരിക്കുന്ന ഉദയനിധി വിജയ്ക്ക് ഇപ്പോൾ 50 വയസ്സാണ്. അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് അണ്ണാമലയായിരിക്കാം. അൻപുമണി രാമദാസിനും 40കളിലാണ് അദ്ദേഹം, അല്ലെങ്കിൽ 50കളുടെ തുടക്കത്തിലായിരിക്കാം. അപ്പോൾ 40കളിൽ 50കളിലുള്ള ആളുകളുടെ ഒരു പുതിയ നിര വരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് രാഷ്ട്രീയം ഒരു പുതിയ ഒരു ക്രോസ് റോഡിലാണ് എന്ന് പറയാം. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഡിസ്കോഴ്സിന് ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരുപാട് ഡെക്കേഡ്സ് ആയിട്ട് വളരെ സീനിയേഴ്സ് ആയിട്ടുള്ള വെറ്ററൻസ്, കരുണാനിധി ആയാലും ജയലളിത ആയാലും ഒക്കെ അങ്ങനെയുള്ള ഒരു 60 കഴിഞ്ഞ് 70 കഴിഞ്ഞ് 80 കഴിഞ്ഞ് ചീഫ് മിനിസ്റ്റേഴ്സ് ആയി തുടരുന്ന ആളുകൾ ഇരുന്ന ഒരു സ്ഥലത്താണ് ഒരു പുതിയ നിര ഉയർന്നു വരുന്നത്. അത് എത്രത്തോളം അത് ഉദയനിധി അത് പ്രയോജനപ്പെടുത്തുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന് DMK പോലെയുള്ള ഒരു മാമത്തായിട്ടുള്ള ഒരു ഓർഗനൈസേഷനെ സ്റ്റാലിൻ കൊണ്ടുപോയതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നേക്കാം.
ശരി.
ഇപ്പൊ തൽക്കാലം DMK പാർട്ടിക്കുള്ളിൽ നിന്ന് എതിർപ്പുകളൊന്നുമില്ലെങ്കിലും ഡൈനാസ്റ്റി പോളിറ്റിക്സ് വെച്ചുകൊണ്ട് BJP പോലുള്ള എതിർകക്ഷികൾ അതൊരു ഇലക്ഷൻ പ്ലാങ്ക് ആക്കാൻ സാധ്യതയുണ്ട്. അതിനെ എതിർത്ത് എത്രത്തോളം
ശരി.